നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കൊൽക്കത്തയിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട കേസിൽ നിയമ സംവിധാനങ്ങൾ ദുർബലമാണ് എന്ന വാദമുയർത്തി സംസ്ഥാനത്തെ ന്യായീകരിച്ച മമതാ ബാനർജിയുടെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. കെട്ടിക്കിടക്കുന്ന കേസുകൾ തീർപ്പാക്കുവാനും സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അതിക്രമങ്ങൾ തടയുന്ന പോക്സോ കേസുകൾക്കായും അനുവദിച്ച അതിവേഗ പ്രത്യേക കോടതികൾ പത്തു ശതമാനം പോലും ബംഗാളിൽ തുടങ്ങിയിട്ടില്ല എന്ന് കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രി അന്നപൂർണി ദേവി കുറ്റപ്പെടുത്തി. നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് ബലാത്സംഗ പോസ്കോ കേസുകളാണ് കെട്ടിക്കിടക്കുന്നത്. മമതാ ബാനർജിക്ക് അയച്ച കത്തുകളിലാണ് കണക്കുകൾ സഹിതം വിമർശനം ഉയർന്നിരിക്കുന്നത്. രാജ്യത്ത് അറുപത് ശതമാനം കേന്ദ്രവിഹിതം നൽകി അതിവേഗ കോടതികൾ ആരംഭിക്കാൻ അനുമതി നൽകിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ പ്രഖ്യാപിച്ച പദ്ധതി പ്രകാരം ഇതുവരെ എഴുന്നൂറ്റി അൻപത്തിരണ്ട് അതിവേഗ കോടതികളാണ് രാജ്യത്ത് സ്ഥാപിച്ചത്. ഇതിൽ നാനൂറ്റി ഒൻപത് എണ്ണം പോസ്കോ കേസുകളാണ്. മുപ്പത് സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ അതിവേഗ കോടതികൾ ആരംഭിച്ചു. ബംഗാളിൽ മാത്രം ഒരെണ്ണം പോലും തുടങ്ങാൻ മമതാ സർക്കാർ തയ്യാറായിട്ടില്ല. പോക്സോ കേസുകൾക്കായി ഇരുപത് അതിവേഗ കോടതികളും മറ്റും കേസുകൾക്കായി നൂറ്റി മൂന്ന് കോടതികളുമാണ് ബംഗാളിന് അനുവദിച്ചത്. ആറെണ്ണം മാത്രമാണ് ഇതുവരെ ആരംഭിച്ചിരിക്കുന്നത്. ദേശീയ തലത്തിലെ വനിതാ ഹെൽപ്പ് ലൈൻ നമ്പറായി നൂറ്റി എൺപത്തി ഒന്ന് ബംഗാളിൽ തുടങ്ങിയില്ല. കേന്ദ്രം ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും മമതാ സർക്കാർ മൗനത്തിലാണെന്നതും കേന്ദ്രമന്ത്രി കുറ്റപ്പെടുത്തി.